Hi all, welcome back. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അത്താഴം തൊട്ട് നമ്മൾ നോമ്പ് തുറ വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലൊക്കെ സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അപ്പം നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പം നമ്മൾ തലേ ദിവസം നോമ്പിന് നോമ്പ് തുറക്കാണ്ടാക്കിയ ഫുഡിൻ്റെ ബാലൻസ് തന്നെയാണ് കേട്ടോ അത്താഴത്തിനും കഴിക്കാറ്. അപ്പോൾ ചിക്കൻ കറി ഉണ്ടായിരുന്നു, പത്തിരി, പിന്നെ നമ്മുടെ ഞാൻ കപ്പ ഒന്ന് കറിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൂട്ടി അത്താഴം കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് നിസ്കാരം, ഓത്ത്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളൊക്കെ കഴിക്കും കേട്ടോ. പിന്നെ കുറച്ച് നേരം ഒരു ഹാഫ് ആൻ അവർ കിടക്കും, ഉറങ്ങൊന്നുമില്ല, ചുമ്മാ ഫോണിലൊക്കെ ഇങ്ങനെ തോണ്ടിക്കൊണ്ട് കളിക്കും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ക്ലീനിങ് പരിപാടിയിലോട്ട് കിടക്കും. ഉറങ്ങാറില്ല കേട്ടോ, കാരണം ദോമോൾക്ക് സ്കൂളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവളൊക്കെ പറഞ്ഞയച്ചിട്ടാണ് ഉറങ്ങാറ്. അപ്പോൾ ഒരു സിക്സ് ഫിഫ്റ്റീനൊക്കെ ആയപ്പം ആളെ വിളിച്ചുണർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒന്ന് റിവിഷൻ പോലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ആളെ എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ എൻ്റെ ക്ലീനിങ്ങൊക്കെ അതിൻ്റെ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വെള്ളം ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ക്യാനൊക്കെ ഒന്ന് പുറത്ത് കൊണ്ടുപോയി വെച്ചാൽ അവർ വന്ന് എടുത്ത് കൊണ്ടുപോയിക്കോളൂ കേട്ടോ. അപ്പോൾ റമദാനായതുകൊണ്ട് തന്നെ ദോമോളെ സ്കൂൾ ടൈമൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബസ് വരിക ഒരു സിക്സ് ഫിഫ്റ്റീനൊക്കെ ആകുമ്പോൾ തന്നെ ബസ് വരും. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഉറങ്ങാറില്ല കേട്ടോ. നോമ്പ് അത്താഴം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അവളൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഉറങ്ങാറ്. പിന്നെ ആൾക്കുള്ള സ്നാക്സ് ഉണ്ടാക്കുകയാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആൾ കഴിക്കില്ല, സ്കൂളിൽ പോയിട്ടാട്ടോ കഴിക്കുക. അതുകൊണ്ട് തന്നെ ഞാൻ അവൾക്ക് വേണ്ടിയിട്ടുള്ള സ്നാക്സ് മാത്രം ഉണ്ടാക്കിയാൽ മതി. അപ്പം ഞാൻ ബർഗറാട്ടോ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുന്നത്. അവൾ തലേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബർഗർ വേണമെന്ന്. അപ്പം ഞാൻ തലേന്ന് തന്നെ നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്രസ്റ്റ് പീസിൽ കുറച്ച് ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് പെപ്പറും പിന്നെ അതുപോലെ സോൾട്ട്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ കുറച്ച് വിനീഗറും കുറച്ച് സോയാ സോസും കൂടെ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അതൊന്ന് മിക്സിയിലൊന്ന് ഇതുപോലെ പേസ്റ്റാക്കി എടുക്കുക. പിന്നെ കയ്യിൽ കുറച്ചൊന്ന് ഓയിൽ തടവിയിട്ട് ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കുക കേട്ടോ. ഞാൻ റൗണ്ടിലാണ് ആക്കിയത്. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട്, ഞാനിവിടെ ഒലീവ് ഓയിലാട്ടോ യൂസ് ചെയ്യാറ്. അപ്പോൾ അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ബാക്കി വരുന്നത് ഞാൻ അതുപോലെ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അത് പെട്ടെന്നാവും കേട്ടോ, പെട്ടെന്ന് തന്നെ കുക്കാവും. പിന്നെ ഞാൻ ഇന്ന് നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ ദോശ ഉണ്ടാക്കാമെന്ന് കേട്ടോ വിചാരിച്ചത്. എന്നും ഇങ്ങനെ ചിക്കനും ബീഫൊക്കെ കഴിച്ച് മടുത്തു കേട്ടോ. അപ്പം ഇന്ന് ഫുള്ള് വെജിറ്റേറിയൻ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ദോശക്കുള്ള അരിയൊക്കെ തലേന്നേ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സിയിൽ അരച്ചെടുത്തിട്ടോ. അരയ്ക്കുമ്പോൾ ഞാൻ കുറച്ചൊന്ന് ഉലുവം കൂടി കൂട്ടാറുണ്ട് കേട്ടോ, എല്ലാവരും കൂട്ടാറുണ്ടായിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനതൊന്ന് ജസ്റ്റ് ഓവനിൽ കയറ്റി വെക്കും കേട്ടോ. ലൈറ്റ് ഇട്ട് വെച്ചാൽ പിന്നെ അത് പെട്ടെന്ന് തന്നെ ഫെർമെൻറ്റ് ചെയ്ത് നടന്നോളും വിചാരിച്ചിട്ടാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ബർഗർ ബണ്ണിലൊക്കെ ഒന്ന് കുറച്ച് നമ്മുടെ ചീസും എല്ലാം ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ചീസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിവിടെ ക്രീം ചീസും യൂസ് ചെയ്യാറുണ്ട്, പിന്നെ സ്ലൈസും യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കെച്ചപ്പും കൂടെ യൂസ് ചെയ്തു.
എന്നിട്ട് പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച ചിക്കൻ്റെ പാച്ചും കൂടെ ഇതിൽ വെച്ച് കൊടുത്താൽ നമ്മുടെ ബർഗർ റെഡി ആവും കേട്ടോ. പിന്നെ ജസ്റ്റ് ഒന്ന് ബട്ടറിലൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം. കാരണം ആ ചീസൊക്കെ ഒന്ന് മെൽറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കി കഴിയും. പിന്നെ കുട്ടികൾക്ക് ഇങ്ങനത്തൊക്കെ ആകുമ്പോൾ നല്ല ഇഷ്ടമായിരിക്കും കഴിക്കാനൊക്കെ.
ഉം നോമ്പ് രാവിലെ അത്താഴത്തിന്
പിന്നെ എല്ലാവരും നോമ്പൊക്കെ എങ്ങനെ പോകുന്നു? നാട്ടിൽ നല്ല ചൂടാന്നൊക്കെ അറിയാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴയൊക്കെ കിട്ടാറുണ്ടെന്നും വീട്ടിൽ നിന്നൊക്കെ വിളിക്കുമ്പോൾ പറയാറുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ ക്ലൈമറ്റ് ഇങ്ങനെ മാറി മാറി വരികയാണ് കേട്ടോ.
ഉണ്ടാക്കി.
അങ്ങനെ നിന്റെ അതിൽ ഫിറ്റായോ താച്ച?
ഇപ്പോൾ ചൂടിലോട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഇപ്പം വലിയ തണുപ്പൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു ക്ലൈമറ്റാണ് കേട്ടോ ഇപ്പം.
നോക്ക്, ഒന്ന് താച്ച.
പിന്നെ ഇതിൻ്റെ ഇടയിൽ പോയിട്ട് ദോമോളൊന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അവളൊന്ന് ഫ്രഷ് ആക്കാനൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ആളെന്നെ ചെയ്തോളും. യൂണിഫോമൊക്കെ എടുത്ത് കൊടുത്ത ആളെന്നെ ഇട്ടോളും കേട്ടോ. ചില സമയങ്ങളിലൊരു മടിയാണ്. അപ്പം ഇന്ന് ചെറിയൊരു മടിയുണ്ട് കേട്ടോ, കുറച്ച് നേരത്തൊക്കെ എണീറ്റതല്ലേ. അപ്പം ഞാൻ പിന്നെ പഠിക്കാനിങ്ങനെ പഠിച്ചിട്ടില്ലെങ്കിൽ അവൾക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. അപ്പോൾ വേഗം വിളിച്ചാൽ എണീക്കൊക്കെ ചെയ്യും. ഇപ്പം അങ്ങനെയാണ്, കുറച്ച് കഴിയുമ്പോൾ എങ്ങനെയെന്നൊന്നും പറയാൻ പറ്റില്ല, കുട്ടികളല്ലേ. ഇപ്പം ഭയങ്കര ഇഷ്ടമൊക്കെയാണ് ഇങ്ങനെ സ്കൂളിൽ പോകാനും പിന്നെ അതുപോലെ ഇങ്ങനെ ബുക്സൊക്കെ ഇങ്ങനെ പഠിക്കാനൊക്കെ ആൾക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വലിയൊരു കുഴപ്പമില്ല. പിന്നെ മദ്രസത്തെ പഠിക്കാൻ ഭയങ്കര മടിയാണ് ആൾക്ക്. അത് കഴിഞ്ഞിട്ട് ഞാൻ അവളെ ഫുഡൊക്കെ റെഡിയായപ്പോൾ പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ക്ലീനാക്കി വെച്ചു. ഞാൻ ഹസ്ബൻഡിന് പിന്നെ ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ പോയാൽ മതി. ദോമോള് നേരത്തെ പോയി കഴിഞ്ഞാൽ ഞാനുണ്ട് കിടന്ന് ഉറങ്ങും കേട്ടോ. പിന്നെ ഹസ്ബൻഡ് പോകുന്നതൊന്നും ഞാൻ അറിയുന്നില്ല. ആൾ ലോക്ക് ചെയ്ത് പോയിക്കോളും, രണ്ട് കീ ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒന്ന് ബർഗർ ചൂടാറിയപ്പോൾ ഞാനൊന്ന് ടിഫിൻ ബോക്സിലാക്കി. പിന്നെ ആൾ തന്നെ അവിടെ കുറച്ച് കുക്കുംബർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കുക്കുംബർ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പം അതാണ് ആ ഷേപ്പൊക്കെ അങ്ങനെ ആയിപ്പോയത്. പിന്നെ അതും കൂടെ വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം കിച്ചണോട് ക്ലോസ് ചെയ്യും കേട്ടോ. ഇനി ദോമോളെ ലഞ്ചിൻ്റെ സമയത്ത് ഞാൻ അത് ഓപ്പൺ ആക്കുള്ളൂ. പിന്നെ നമ്മുടെ ടേബിളൊക്കെ നല്ല മെസ്സായി നിൽക്കുമായിരുന്നു കേട്ടോ. അവളെ ബുക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അതൊക്കെ ഒന്ന് സ്കൂളിലേക്കുള്ള ടൈം ടേബിളൊക്കെ നോക്കി വെച്ച് കൊടുത്തു. പിന്നെ ഈ ഒരു സമയമാകുമ്പോൾ തന്നെ ഒരു സിക്സ് ഫോർട്ടി ഫൈവ് ഒക്കെ ആകുമ്പോൾ തന്നെ എൻ്റെ എല്ലാ പണിയും കഴിയും കേട്ടോ. ക്ലീനിങ് ആണെങ്കിലും എല്ലാതും കഴിയും. അപ്പം നല്ല സുഖമാണ് കേട്ടോ. പിന്നെ അവളൊന്ന് റെഡിയാക്കിയതിന് ശേഷം ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് ടി വി കണ്ടിരുന്നു കേട്ടോ, ബസ്സിൻ്റെ മിസ് കോൾ വരുന്നവരെ. പിന്നെ ബസ്സൊക്കെ വന്നപ്പം ബസ്സിൻ്റെ മിസ് കോൾ വന്നപ്പോൾ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പം നല്ലൊരു ക്ലൈമറ്റ് കേട്ടോ, ഇങ്ങനെ മഴ പെയ്യാൻ നിൽക്കുന്ന പോലെ കേട്ടോ. ആകാശം ഇങ്ങനെ മൂടി നിൽക്കുക കേട്ടോ. നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു ലെവൻ തേർട്ടി വരെ കിടന്നുറങ്ങി. അതിന് ശേഷം ഞങ്ങളൊന്ന് ഹോസ്പിറ്റലിൽ പോയിട്ടോ കാണിക്കാനൊക്കെ ഡോക്ടറെ കാണിക്കാണ്ടായിരുന്നു. ധോനെ സ്കൂളിൽ പോയി എടുത്തു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നെസ്റ്റോയിൽ കയറി. അപ്പോൾ ദോമോളെ കാണിക്കാനായിട്ട് പോയിരുന്നത് സ്കിന്നിന് കുറച്ച് സ്കിന്നിന് കുറച്ച് കംപ്ലയിൻറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണിച്ചു. അപ്പോൾ അവൾക്കൊരു ബ്ലാങ്കറ്റ് നോക്കാൻ വേണ്ടി വന്നതായിരുന്നു കേട്ടോ. പിന്നെ വീട്ടിലോട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു കേട്ടോ. കാരണം ആ ഹസ്ബൻഡ് ഇനി ജിദ്ദയിൽ പോവാണ്. അപ്പം വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും കൊണ്ട് വാങ്ങിച്ചു കേട്ടോ. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് വേണം നമുക്ക് നോമ്പ് തുറക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ കേട്ടോ. എനിക്ക് പിന്നെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ അതാത് ഓർഡറിൽ വെച്ചാലൊരു സമാധാനം കിട്ടുള്ളൂ.
അങ്ങനെ പിന്നെ എല്ലാതും അതിൻ്റേതായ ഓർഡറിൽ വെക്കാൻ തുടങ്ങി കേട്ടോ സാധനങ്ങളൊക്കെ. അപ്പം നല്ല ഓഫറും ഉണ്ടായിരുന്നു കേട്ടോ നെസ്റ്റോയിൽ. ഞങ്ങൾ പിക്കിൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നാട്ടിൽ നിന്ന് കൊണ്ട് ഇപ്രാവശ്യം നാട്ടിൽ നിന്ന് പിക്കിൾ കൊണ്ടുവന്നിട്ടില്ലായിരുന്നു കേട്ടോ, ഇവിടുന്ന് വാങ്ങിച്ചൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിയാറായി കേട്ടോ. അപ്പോൾ പിന്നെ ഓഫറിൽ കണ്ടപ്പോൾ രണ്ട് പിക്കിൾ വാങ്ങിച്ചിട്ടോ. ഒന്ന് ഈസ്റ്റേണിൻ്റെ നമ്മളെ കടുമാങ്ങന്റെ ഒരു പിക്കിളും പിന്നെ അതുപോലെ നിറബറിൻ്റെ ഗാർലിക്കും കേട്ടോ. പക്ഷേ ഈ ഒരു പിക്കിൾ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല കേട്ടോ. ഈ കടുമാങ്ങൻ്റെ ഞാൻ ഉദ്ദേശിച്ചത് അത് ചെറുതായി ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചതായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ആ ചെറിയ ഫുൾ കടുമാങ്ങ ആ സൈസിലായിരിക്കുമെന്ന്, പക്ഷേ അതിങ്ങനെ കട്ട് ചെയ്ത് വെച്ചതാണ്, വലിയ ടേസ്റ്റില്ലായിരുന്നു. അങ്ങനെ പിന്നെ അതൊക്കെ ഒന്ന് ഓർഡറിലാക്കി വെച്ച് എനിക്ക് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീനായി കിട്ടണം കേട്ടോ, എന്നാലേ എനിക്ക് കുക്ക് ചെയ്യാൻ തന്നെ ഒരു മൂഡ് ഉണ്ടാവുള്ളൂ. പിന്നെ സോഡ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ നോമ്പായതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഗ്യാസ് കയറുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കുറേ കാലം ഫാസ്റ്റ് ചെയ്തിട്ട് പിന്നെ ഫുഡൊക്കെ കഴിക്കുമ്പം പെട്ടെന്ന് തന്നെ ഗ്യാസ് കയറാറുണ്ട്. അപ്പോൾ പിന്നെ അതൊക്കെ വാങ്ങി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്നൊരു മക്രോണി കേക്ക് ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ ഞാൻ. അപ്പം ദോമക്ക് മക്രോണി അങ്ങനെ അങ്ങോട്ട് ഇഷ്ടമില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അവളോട് ഇങ്ങനെ വേണോ ചോദിച്ചപ്പോൾ അവൾ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ചിക്കനോണ്ടാട്ടോ ഉണ്ടാക്കുന്നത്. അങ്ങനെ അതൊക്കെ സെറ്റാക്കിയിട്ട് ഇനി ഇതിലിട്ട് നമ്മുടെ മുട്ടൻ്റെ ബാറ്റർ ഒന്ന് ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മുടെ മക്രോണി കേക്ക് പെട്ടെന്ന് റെഡിയാവും കേട്ടോ. പിന്നെ ഈ ഒരു പോട്ട് ഞാൻ നമ്മുടെ ട്രെൻഡിയോളിൽ നിന്ന് വാങ്ങിയതാട്ടോ. നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ, നല്ല അടിപൊളി സാധനമാണ്. പിന്നെ ഞാൻ നമ്മൾ നോമ്പ് തുറക്കുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോയി ടേബിളിൽ വെച്ചു. പിന്നെ ഹസ്ബൻഡ് വരുമ്പം ബീലബന്ന് കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ രണ്ടെണ്ണം. നമ്മുടെ ഫേവറേറ്റ് മാംഗോൻ്റെ അതും പിന്നെ ഈ ഒരു കേക്ക് റാസ്ബെറിൻ്റെ രണ്ടും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് എല്ലാവരും ലൈക്കും ഷെയറൊക്കെ ചെയ്യാം.